എനിക്കൊരു സത്യം എല്ലാവരോടും വെളിപ്പെടുത്താനുണ്ട്. അത് പറയാനാണ് ഞാനിപ്പോൾ വളരെ ലേറ്റിലായിട്ടുള്ള ഒരു ലൈവിന് വന്നത്. കുറേ പേര് എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ട് മോർഫ് എന്തോ ചെയ്തിട്ടാണ് അവരുടെ സൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോരുത്തരുടെ പേര് ഞാൻ പറയാം. ആദ്യത്തെ ആള് സഞ്ജു സാംസൺ ആണ്. ലോകം മൊത്തം അറിയണ സഞ്ജു എന്നെ പറ്റിക്കുകയാണ്, നിങ്ങളെയും പറ്റിക്കുകയാണ്. സഞ്ജുവിൻ്റെ സൗണ്ട് കേട്ട് നോക്കുക.
അബ്സല്യൂട്ട്ലി. കാരണം ഇപ്പൊ നമുക്കൊരു വേൾഡ് കപ്പ് ആണെങ്കിൽ ഇപ്പൊ നമുക്കൊരു മലയാളി ടീമിൽ ഉണ്ടെങ്കിൽ കപ്പടിക്കാന്നുള്ളൊരു സംഭവമാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സഞ്ജു സാംസൺ എല്ലാവരും പറ്റിക്കുകയായിരുന്നു സത്യത്തിൽ. കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ആള് വിനായകനാണ്. ഞാൻ ഒരിക്കൽ വിനായകൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു. പറഞ്ഞപ്പോൾ അയാൾ അയാൾ എന്നെ അടിക്കാനാണ് വന്നത്. അയാളുടെ സൗണ്ട് നിങ്ങൾ കേട്ട് നോക്കുക. എന്താണ് ഞാനങ്ങനെ പറഞ്ഞോ? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാം തരുന്നത് ഭഗവാനാണ്, ശിവൻ. ഞാൻ അവനെ കാണാനാണ് വന്നത്, വിനായകനല്ല, ശിവനാണ്. മൂന്നാമതൊരാൾ കൂടി ഉണ്ട്. അയാളുടെ പേര് ബിനീഷ് ബാസ്റ്റിൻ ആണ്. അയാളും എൻ്റെ സൗണ്ടാണ് എടുത്തിരിക്കുന്നത്. ഹായ് ടീമേ, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഇന്ന് നമ്മ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. നമ്മ കൊച്ചിയില് ഒരു പുതിയ കട ഉദ്ഘാടനം ചെയ്യാൻ പോണേണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോട്ടാ, കവാ. ഇവർ മൂന്ന് പേര് എൻ്റെ സൗണ്ട് ഉപയോഗിച്ചിട്ട് എല്ലാവരും പറ്റിച്ചോണ്ടിരിക്കുകയാണ്. ഇവർക്കെതിരെ ഞാൻ ഡിഫമേഷൻ കേസ് കൊടുക്കും. ഒന്നെങ്കിൽ ഇവർ എനിക്ക് എൻ്റെ സൗണ്ട് തിരിച്ചു തരണം, അതല്ലെങ്കിൽ പേര് ഉൾപ്പെടുത്താൻ ആഗ്രഹമില്ലാത്തൊരു ആക്ട്രസ് ഉണ്ട്. അവർ വളരെ ബോൾഡാണ്, ബ്യൂട്ടിഫുൾ ആണ്, വളരെ ടാലൻറ്റഡ് ആണ്. എനിക്ക് അവരുമായിട്ട് ഒരു ക്രഷ് ഉണ്ട്. അവർ മാരി കല്യാണം കഴിച്ചാൽ കൊള്ളുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഇവർക്കെതിരെ കേസ് കൊടുക്കും.